ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. It's me jyothi. അപ്പോൾ തംബ്ലൈൻ കണ്ടല്ലോ, എല്ലാവർക്കും ഒരു എന്നെ പോലെ വീട്ടിലെ കുട്ടികളെയൊക്കെ നോക്കി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ട് വീട്ടിൽ ഇരിക്കുന്ന ഒരുപാട് ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ടാവും. അവർക്ക് പറ്റിയൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു കോൺഫിഡൻ്റ് ആയിട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ബിസിനസ്സിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ എങ്ങനെ വന്നു എന്ന് വെച്ചാൽ, ഞാനും അമ്മൂസ്, എൻ്റെ കുഞ്ഞിൻ്റെ പേര് അമ്മൂസ് എന്നാണ്. അപ്പോൾ അവൾ ഇപ്പോൾ നഴ്സറിയിൽ പോയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവളുള്ള സമയത്തൊക്കെ ഞാൻ എങ്ങനെയാണ് എന്തെങ്കിലും പത്ത് രൂപ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം ഞാൻ ചേട്ടായിനോട് ചോദിക്കേണ്ടി വരും, എനിക്കൊരു പത്ത് രൂപ വേണം, എനിക്കൊരു മിഠായി വാങ്ങണം, അല്ലെ അമ്മൂസിന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാനും പത്ത് രൂപക്ക് നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് പൈസ ചോദിക്കേണ്ട ഒരവസ്ഥയാണ്. വീട്ടിലാരുമില്ലെങ്കിലും നമുക്കെങ്ങും പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്ന, എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ജോലി ഇല്ലാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുക. വീട്ടുപണി കഴിഞ്ഞാലും നമുക്കൊരുപാട് സമയം, രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടു ജോലിയൊക്കെ തീരും. അത് കഴിഞ്ഞാലും പിന്നെ വൈകുന്നേരം വരെ നമ്മൾ വെറുതെ ഇരിക്കുന്ന, കുട്ടി വരുന്ന വരെ മൂന്ന് മണി വരെ ഞാൻ വെറുതെ ഇരിക്കണം. പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ അവളുടെ പുറകെ നടത്തം തന്നെയായിരിക്കും. അപ്പം അതിനിടയിൽ നമുക്ക് ചെയ്യണം, എന്നാൽ നമുക്ക് എല്ലാ ദിവസവും വരുമാനവും കിട്ടണം എന്നുള്ളത് എന്താണ്, ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, അതൊന്നും എനിക്ക് സക്സസ് ആവില്ല. ചിലപ്പോൾ ക്രിസ്മസോ ഓണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴായിരിക്കും, വിഷുവിനും ഒക്കെ ആയിരിക്കും ഇത്തിരി കൂടുതൽ നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടുന്നത് അല്ലേ. ഞാൻ ആലോചിക്കുന്നത് നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും വേണ്ട, എല്ലാവർക്കും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവത്തിലായിരിക്കണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഞാനൊരു സംഭവം കണ്ടുപിടിച്ചു, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ചെറിയ രീതിയിലുള്ള വരുമാനം വന്നു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾക്ക് സീറോയിൽ നിന്നുള്ള നമ്മുടെ ലൈഫ് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പയ്യെ പയ്യെ ഒരു വലിയൊരു എന്താ പറയുക ബിസിനസ്സുകാരിയായി വരണം എന്നൊന്നും ആഗ്രഹമില്ല. എന്നാലും നമുക്ക് മാസം ഒരു പത്തോ പതിനായിരമോ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കതല്ലേ ഏറ്റവും സന്തോഷം. നമ്മുടെ വീടിന് വീട്ടുകാരുടെ കൂടെ നമ്മൾ നിന്ന് നമ്മൾ മാസം അത്ര ഒരു തുക സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്, അതൊരു ഭാഗ്യമല്ലേ. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ചെറിയൊരു മഷ്റൂം ഫാം നടത്തുന്നുണ്ട്. ഫാം അത്ര വലിയ ഫാമൊന്നുമല്ല കേട്ടോ, നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. വാ.
അപ്പോൾ ഇതാണ് എൻ്റെ മഷ്റൂം ഫാം എന്ന് പറഞ്ഞാൽ. വലിയ രീതിയിലൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിൽ ചെയ്യാം എന്നുള്ളതിന് ഒരു എക്സാമ്പിൾ തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഇത് ഇത് ഒരു കിലോ മഷ്റൂം ഒരു കിലോ നമ്മൾക്ക് കടകളിൽ നാനൂറോ നാനൂറ്റി അൻപതോ രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാം. അതേപക്ഷം നമ്മൾ ഈ ഒരു മഷ്റൂമിൻ്റെ ബെഡാണിത് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ബെഡ് കെട്ടിയിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ ദിവസം ആവുന്നുണ്ടാവുള്ളൂ. നമ്മൾ ഈ വിത്ത് വാങ്ങിയത് തിരുവനന്തപുരത്തെ കൂൺപുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ വിത്ത് വാങ്ങിയത് കേട്ടോ. വിത്തിന് തരക്കേടില്ലാത്ത വളർച്ചയുണ്ട്. ഇതൊരു ഡാർക്ക് റൂമാണ്. ഞാൻ ബെഡ് കെട്ടി കഴിഞ്ഞിട്ട് ഡാർക്ക് റൂമിലേക്ക് മാറ്റും കേട്ടോ. ബെഡ് കെട്ടി ഇങ്ങോട്ട് ആണ് ഞാൻ വെക്കുന്നത്. ഇവിടെ ഇരുന്നാണ് ബെഡ് കെട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബെഡ്, കൂണ് വരുന്ന ഒരു ബെഡ്. അതായത് ഫുൾ ഹൈജീനിക്കായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കൂൺ വിത്തുകൾ ഒക്കെ ഇട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. ഈ ഒരു ബെഡ് ഞാൻ സെയിൽ, ഞാൻ കൂണല്ല സെയിൽ ചെയ്യുന്നത്, ഞാൻ കൂൺ ബെഡ് ഇതേമാതിരി പാക്ക് ചെയ്ത് വീട്ടിലത്തേക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബെഡിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് ദൂരെ ആണെങ്കിലും അടുത്താണെങ്കിലും കൊറിയർ ചെയ്തായാലും നമുക്ക് കൊടുക്കാം. അതല്ലാത്ത പക്ഷം നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന് വാങ്ങാം. ഇതിൽ ഏകദേശം ഒരു കിലോളം മഷ്റൂംസ് ഉണ്ടാകും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് പഴയ പയ്യെ പയ്യെ മഷ്റൂംസിൻ്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു മുളകൾ അവിടെ ഇവിടെയൊക്കെ വന്നു തുടങ്ങും. ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ടുള്ളൂ. എന്നാലും ആ നാല് ദിവസത്തെ വളർച്ച ഇതിന് നല്ല രീതിയിലുണ്ട്. ഇതാണ് കണ്ടോ, ഇതാണ് നമ്മുടെ കൂൺ ബെഡെന്ന് പറഞ്ഞാൽ. അതേമാതിരി ഓർഡറുകൾ വന്നനുസരിച്ച് ഞാൻ കൂൺ ബെഡുകൾ പാക്ക് ചെയ്യും. ചിലവർക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഫുൾ വളർച്ച എത്തിയിട്ടുള്ള ബെഡുകൾ മതി. അപ്പോൾ നിങ്ങൾ കൊണ്ടുകഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ കൂൺമുട്ടുകൾ വളരും വരും. അത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കും അല്ലാത്ത ബെഡുകൾ നൂറ് രൂപയ്ക്കുമാണ് ഞാൻ കൊടുക്കുന്നത്. പതിനഞ്ച് ദിവസം നമ്മൾ കെട്ടി പതിനഞ്ച് ദിവസം നമ്മളത് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കും അല്ലാണ്ട് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കുമാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ കൂൺ ബെഡ്. ഇരുപതും മുപ്പതുമൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പേര് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഇത് ഇനി തീർന്നിട്ട് രണ്ടാമത് ബെഡ് കെട്ടി വെച്ചേക്കാണിത്. അപ്പോൾ നമുക്കൊരു ബെഡിൽ നിന്ന് നൂറ് രൂപ കിട്ടിയാലും നമുക്ക് ലാഭം തന്നെയാണ്. നമുക്ക് ഒരു മിനിമം ഒരു ബെഡിൽ ഒരു എഴുപത്തഞ്ച് രൂപയെ നമുക്ക് വരുന്നുള്ളൂ, വൈക്കോലിൻ്റെയും വിത്തിൻ്റെയും പിന്നെ നമ്മളുടെ ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ കൂടി നമുക്കൊരു എഴുപത്തഞ്ച് രൂപയെ ഒരു ബെഡിൽ നിന്ന് വരുന്നുള്ളൂ. ബാക്കി ഉള്ള പൈസ നമുക്ക് ഇരുപത്തഞ്ച് രൂപ ലാഭമാണ്. ഒരു പത്ത് ബെഡ് ഒന്നിച്ച് പോയാൽ ഒരു ദിവസം കിട്ടുന്ന ആ ഒരു വീട്ടിലിരുന്ന് നമുക്ക് സമ്പാദിക്കാം, വീട്ടുകാരുടെ കൂടെ ഇരിക്കാം. അതല്ലാത്ത പക്ഷം ഇത് നമുക്ക് കൂണായിട്ട് സെയിൽ ചെയ്യാം, വെജിറ്റബിൾ ഷോപ്പുകളിലും പിന്നെ എന്താ ബേക്കറികളിലും ഒക്കെ സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്നതിന് നമ്മൾക്ക് എന്താണ് ഫുഡ് ലൈസൻസ് വേണം. ലൈസൻസ് അല്ല, അതിൻ്റെ രജിസ്ട്രേഷൻ മതി. ഫുഡ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന നമ്പർ അത് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്കത് ഫുഡ് പരമായിട്ടുള്ള എന്തും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫുഡ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അത് അക്ഷയ പോയിട്ടായാലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നെ പോലത്തെ ഉള്ളൊരു ചെറിയ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതാണ് എൻ്റെ കൂൺ ബെഡ്. ഇത് ഞാൻ പയ്യെ ഷെഡാക്കും. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ തന്നെ ഒരു മുറിയാണിത്. ഇത് പയ്യെ നമുക്ക് കൂൺ ബെഡുകൾ തൂക്കിയിടാൻ പറ്റിയൊരു ഷെഡാക്കും. അപ്പോൾ ഈ മുകളിലിരിക്കുന്നതെല്ലാം പിങ്ക് മഷ്റൂമാണ്. അത് വന്നു കഴിയുമ്പോൾ കാണാൻ എനിക്ക് ഞാൻ ഒരുപാട് ആകാംക്ഷയോടെ ഇരിക്കുന്നതാണ്. പിങ്ക് മഷ്റൂം ആയി കഴിഞ്ഞാൽ ഒരു വീഡിയോസിലും ഞാൻ പിങ്ക് മഷ്റൂംസുകൾ കണ്ടിട്ടില്ല. പക്ഷേ ഏറ്റവും ഹെൽത്തി ആയിട്ടും അതിലൊരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റുകളും ഒരുപാട് രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു നമ്മളുടെ എന്താ പറയുക നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് പിങ്ക് മഷ്റൂം എന്ന് പറഞ്ഞാൽ. ക്യാൻസർ ആയാലും ഷുഗർ ആയാലും കൊളസ്ട്രോൾ ആയാലും എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം, നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കൂൺ. നമ്മൾ സാധാരണയായ ഒരു മനുഷ്യന് ഡെയിലി കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു ഭക്ഷണം വേറെ ഒന്നുമില്ല. ഇതിൽ കെമിക്കലോ രാസവസ്തുക്കളോ ഒന്നും ചേർന്നിട്ടില്ല. നാച്ചുറലായിട്ടുള്ള നമ്മുടെ വൈക്കോലിൽ അതിൻ്റെ വിത്തിട്ട് മുളച്ച് വരുന്ന ഒരു സംഭവമാണ് മഷ്റൂംസ് എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മളുടെ അൻപത് രൂപയാണ്. ഇത് പിങ്ക് മഷ്റൂമിൻ്റെ സീഡാണ് കേട്ടോ. അമ്പത് രൂപയാണ്. ഇത് നമ്മൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ നമ്മളിത് ഇങ്ങനെ ബെഡ് കെട്ടും. പൂർണ്ണമായിട്ടുള്ള വളർച്ച കഴിഞ്ഞിരിക്കുകയാണിത്. ഒരുവിധം വളർച്ച ഒരുവിധം ആയിട്ടുണ്ട്. ഇത് ഫുൾ വൈറ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഒരു പാക്കറ്റാണ് നമ്മൾ വാങ്ങേണ്ടത്. അതിലൊരു കറുപ്പോ പച്ചയോ മഞ്ഞയോ അങ്ങനെ എന്തെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളത് വാങ്ങരുത്. ഇതൊക്കെ ഫുള്ള് വളർച്ച എത്തിയിട്ടുള്ളതാണ്. ഇവർ ഈ ഒരു ഡേറ്റ് എഴുതിയിട്ടുണ്ടാകും. ആ ഡേറ്റിന് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു ഡേറ്റൊക്കെ ശരിക്കും കഴിഞ്ഞു. എന്നാലും ഡാർക്ക് റൂമിൽ ഇരിക്കുന്നതുകൊണ്ട് അത് അവിടെ ഇരിക്കുകയാണ്. ഇന്നോ നാളത്തേക്കോ പാക്ക് ചെയ്യും ഞാനിത്. അപ്പോൾ ഇതേമാതിരി തന്നെ ബെഡുകൾ ചെയ്യണം. വീട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എൻ്റെ കൂൺ ബെഡുകളിരിക്കുന്ന ഡാർക്ക് റൂമായിരുന്നു അത്. ലൈറ്റ് ഇട്ടുകൊണ്ടാണ് കേട്ടോ അത്രയും വെട്ടമുള്ളത്. അത് നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചെറിയ വായു സഞ്ചാരമൊക്കെ ഉള്ളൊരു റൂമിലേക്ക് നമ്മൾ മാറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു റൂം നമ്മൾ വേറെ പണിയണമെന്നില്ല. നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു മുറിയായാലും നമ്മളുടെ കട്ടിലിൻ്റെ അടിയിലായാലും ഒക്കെ ഡാർക്ക് റൂം നമുക്ക് വെക്കാം. ഇതേമാതിരി ഒരു വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും തൂക്കിയിട്ടാലും വീടിൻ്റെ ഇതേമാതിരിയുള്ള ഷെയ്ഡുകളുണ്ടാവുമല്ലോ, ഇതേപോലത്തെ ഷെയ്ഡുകളിൽ എവിടെയെങ്കിലും നമ്മളൊരു തൂ കട്ടിയുള്ള കല്ലിൽ വെച്ച് കെട്ടി തൂക്കിയിട്ടാലും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അത് കൂണ് മഷ്റൂംസ് പയ്യെ പയ്യെ വളർന്നു തുടങ്ങും.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബാക്കി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൽ കയറുക. ടിൻസൺ ടോണി ടോണി എന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര്. അതിൽ കയറി മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കൂൺ ബെഡുകൾ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരാം കേട്ടോ. അല്ലാത്ത എന്ത് സംശയങ്ങളും എന്ത് ആവശ്യങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് ഇടാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.